ഗ്രീൻലാൻഡ്, കാനഡ, പനാമ കനാൽ എന്നിവയെക്കുറിച്ചുള്ള ചർച്ചകൾ അടുത്തിടെ ആഗോള ശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ്. കാനഡ യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ 51-ാമത്തെ സംസ്ഥാനമാക്കാനുള്ള സാധ്യതകളും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. നിയുക്ത US president Donald ട്രംപും കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഈ ചർച്ചകൾ ആരംഭിച്ചത്. കാനഡയുടെ ഭാവിയെക്കുറിച്ചും യുഎസുമായുള്ള അതിന്റെ ബന്ധത്തെക്കുറിച്ചും ഊഹാപോഹങ്ങൾക്കും ചർച്ചകൾക്കും ഈ കൂടിക്കാഴ്ച കാരണമായി. കൂടിക്കാഴ്ചയിൽ താരിഫുകൾ ഒരു പ്രധാന പ്രശ്നമായി മാറി. കാനഡയിൽ നിന്ന് വരുന്ന സാധനങ്ങൾക്ക് 25% നികുതി ഏർപ്പെടുത്തുമെന്ന് ഡൊണാൾഡ് ട്രംപ് മുന്നറിയിപ്പ് നൽകി. ഇത് സ്ഥിതി കൂടുതൽ വഷളാക്കി. ഏതാനും ആഴ്ചകൾക്ക് ശേഷം 2024 ഡിസംബർ 16-ന് കാനഡയുടെ ധനമന്ത്രി ക്രിസ്റ്റിയ ഫ്രീലാൻഡ് മന്ത്രിസ്ഥാനം രാജിവെച്ചു. ഇത് 2025 ജനുവരി 6-ന് സ്ഥാനമൊഴിഞ്ഞ കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുടെ മേലുള്ള രാഷ്ട്രീയ സമ്മർദ്ദം വർദ്ധിപ്പിച്ചു. അതേ ദിവസം കാനഡ യുഎസിന്റെ 51-ാമത്തെ സംസ്ഥാനമാകണമെന്ന് നിരവധി കനേഡിയന്മാർ ആഗ്രഹിക്കുന്നുവെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ട്രംപ് വീണ്ടും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു. കാനഡയെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ വലിയ വ്യാപാര കമ്മിയും സാമ്പത്തിക പിന്തുണയും കൈകാര്യം ചെയ്യുന്നതിൽ അമേരിക്ക മടുത്തുവെന്നും അദ്ദേഹം വാദിച്ചു. ട്രൂഡോ ഈ പ്രശ്നങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെന്നും അതുകൊണ്ടാണ് അദ്ദേഹം രാജിവെക്കാൻ തീരുമാനിച്ചതെന്നും ട്രംപ് പറഞ്ഞു. ട്രംപ് ഇത് പങ്കുവച്ച ഉടനെ ലോകമെമ്പാടുമുള്ള സോഷ്യൽ മീഡിയകളിൽ മീമുകളുടെ ഒരു പ്രളയം പ്രത്യക്ഷപ്പെട്ടു. കാനഡ അമേരിക്കയുടെ 51-ാമത്തെ സംസ്ഥാനമാകുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ വീണ്ടും ശക്തമായി. യഥാർത്ഥത്തിൽ കാനഡ അമേരിക്കയുടെ 51-ാം സംസ്ഥാനമായാൽ എന്താണ് സംഭവിക്കുക? ഒന്നാമത്, സ്വാഭാവികമായി ഭൂവിസ്തൃതി കൂടും എന്നത് തന്നെയാണ്. കാനഡ അമേരിക്കയുടെ ഭാഗമാകുന്നതോടെ ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യമായി അമേരിക്ക മാറും. വലിപ്പത്തിൽ റഷ്യയെ മറികടക്കാൻ അമേരിക്കയ്ക്ക് കഴിയും. അമേരിക്കയുടെ വിസ്തീർണം ഏകദേശം 1,98,11,345 ചതുരശ്ര കിലോമീറ്റർ ആയിരിക്കും. ഇതിനർത്ഥം വടക്കേ അമേരിക്കയുടെ 80%-വും ഭൂമിയിൽ തന്നെ 13% യുഎസിൽ ഉൾപ്പെടും എന്നതാണ്. മറ്റൊരു കാര്യം സമ്പദ് വ്യവസ്ഥയാണ്. കാനഡ അമേരിക്കയിൽ ലയിച്ചാൽ കാലിഫോർണിയയ്ക്കും ടെക്സസിനും ശേഷം സാമ്പത്തികമായി മൂന്നാമത്തെ വലിയ സംസ്ഥാനമായി മാറും. കാനഡയുടെ ലയനം അമേരിക്കൻ സമ്പദ്വ്യവസ്ഥയെ കൂടുതൽ ശക്തമാക്കും. കാനഡയുടെ സമ്പദ്വ്യവസ്ഥ കൂടി ചേരുമ്പോൾ US സമ്പദ്വ്യവസ്ഥയെ വളരെയധികം ശക്തിപ്പെടുത്തുകയും യുഎസിന്റെ മൊത്തം മൂല്യം ഏകദേശം 30 ട്രില്യൺ US ഡോളറായി വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇത് US സമ്പദ്വ്യവസ്ഥയെ ചൈനയേക്കാൾ വളരെ വലുതാക്കും. ചൈനയുടെ മൂല്യം 17.79 ട്രില്യൺ ഡോളറാണ്. മറ്റൊരു കാര്യം സൈന്യമാണ്. കാനഡയുടെ 1 ലക്ഷം വരുന്ന സൈന്യത്തെ US സൈന്യത്തിലേക്ക് സംയോജിപ്പിച്ച് നേട്ടങ്ങളുണ്ടാക്കാൻ സാധിക്കുമെന്നാണ് അമേരിക്ക കരുതുന്നത്. കാനഡയുടെ വടക്കൻ അതിർത്തി പ്രദേശങ്ങളും സംസ്ഥാനങ്ങളും ഉപയോഗിച്ച് ആർട്ടിക് പ്രദേശത്ത് സ്വാധീനം ചെലുത്താൻ അമേരിക്കയ്ക്ക് സാധിക്കും. ഇതിലൂടെ തന്ത്രപ്രധാനമായ വടക്ക് പടിഞ്ഞാറൻ പാതയുടെ നിയന്ത്രണത്തിലേക്ക് എത്താനും സാധിക്കും. 65 കനേഡിയൻ എയർഫോഴ്സ് ഫൈറ്റർ ജെറ്റുകൾ, 143 ഹെലികോപ്റ്ററുകൾ, കനേഡിയൻ നാവികസേനയുടെ 14 യുദ്ധക്കപ്പലുകൾ, 4 അന്തർവാഹിനികൾ തുടങ്ങിയവയും അമേരിക്കയുടെ നിയന്ത്രണത്തിന് കീഴിലാകും. സ്വാഭാവികമായും ജനസംഖ്യ കൂടും എന്നത് മറ്റൊരു കാര്യമാണ്. കാനഡ അമേരിക്കയിൽ ലയിക്കുന്നതോടെ അമേരിക്കയുടെ ആകെ ജനസംഖ്യ 40 ദശലക്ഷം വർദ്ധിച്ച് 380 ദശലക്ഷമായി മാറും.
കാനഡ US-ൽ ലയിക്കുന്നതോടെ വിശാലമായ വിഭവങ്ങൾ ഉപയോഗിക്കാൻ അമേരിക്കയ്ക്ക് സാധിക്കും. ആർട്ടിക് വിഭവങ്ങൾ ഉപയോഗിക്കാനും കാനഡയുടെ പ്രകൃതിദത്ത വിഭവങ്ങൾക്ക് മേൽ നിയന്ത്രണം ഏർപ്പെടുത്താനും അമേരിക്കയ്ക്ക് കഴിയും. ലോകത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല ശേഖരവും ആഗോള ഇന്ധന ശേഖരത്തിന്റെ 13% കൈയടക്കാൻ ഇതോടെ അമേരിക്കയ്ക്ക് സാധിക്കും. ഇന്ധന ശേഖരത്തിന്റെ കാര്യത്തിൽ റഷ്യ, ഇറാഖ്, ഇറാൻ എന്നിവയെ മറികടക്കാനും US-ന് സാധിക്കും. ഇതൊക്കെ മുന്നിൽ കണ്ടാണ് ഡൊണാൾഡ് ട്രംപ് കരുനീക്കങ്ങൾ നടത്തുന്നത്. അതേസമയം കാനഡ അമേരിക്കയുടെ 51-ാം സംസ്ഥാനമായി മാറുക എന്നത് പ്രായോഗികമല്ലെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രശ്നങ്ങളാണ് ലയനത്തിന് വെല്ലുവിളി തീർക്കുക. ദീർഘകാലമായി US Canada ഉഭയകക്ഷി പങ്കാളിത്തം നിലനിൽക്കുന്നുണ്ട്. ഇതും US Canada ലയനത്തിന് വെല്ലുവിളിയാണ്.